ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വർണം പിടിക്കപ്പെടുന്ന വാർത്തകൾ എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നു. എത്ര വാർത്തകളാണ് ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പേരുടെ ഫോട്ടോ അടക്കം വാർത്തകൾ നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അവരൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ ഇതൊരു പരിധി വരെ ഞമ്മന്റെ ആളുകളാണ് പ്രതികൾ എന്നുള്ളത് കൊണ്ട് ഒളിപ്പിച്ച് കടത്തി ഈ വാർത്തകളൊക്കെ പബ്ലിഷ് ചെയ്യാതെ രക്ഷപ്പെട്ടെങ്കിൽ ഇന്നത് ഓൺലൈൻ മാധ്യമങ്ങളുടെ അതിപ്രസരം കാരണം ഇവരൊക്കെ പബ്ലിഷ് ചെയ്യാൻ, റിപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇത്തരം വാർത്തകളൊക്കെ. ഈ വാർത്തകൾക്ക് പിന്നിലെ പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എങ്ങനെയാണ് ഇത്രയധികം വാർത്തകൾ സംഭവിക്കുമ്പോൾ, ഇത്രയധികം കേസുകൾ ചാർജ് ചെയ്യപ്പെടുമ്പോൾ, ഇത്രയും പേരെ പിടിക്കുമ്പോൾ, അവരുടെ ചിത്രമടക്കം വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ നാടും ദേശവും മുഴുവനും അറിഞ്ഞാലും ശരി, വീണ്ടും വീണ്ടും സമാനമായ കുറ്റകൃത്യങ്ങളിൽ എങ്ങനെയാണ് ഇവർ ചെന്നെത്തുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്കപ്പോ കാര്യം മനസ്സിലാവും. ഇപ്പോ ഈ പിടിക്കപ്പെടുന്നതെല്ലാം ഞമ്മന്റെ ആളുകളാണല്ലോ. ഇവർക്ക് പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ഒരു ത്വരയാണ്. ഇപ്പോ പെട്ടെന്ന് ഇപ്പൊ ഗൾഫിൽ പോയി ഒന്നോ രണ്ടോ വർഷത്തിനകം വലിയ കെട്ടിടം, അമ്പര ചുംബികളായ കെട്ടിട സൗധങ്ങളും വലിയ മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ലക്ഷറി കാറുകളും ഒക്കെ ഇവർക്ക് എവിടെ നിന്നുണ്ടാകുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. സാധാരണ ഒരു മനുഷ്യൻ ഗൾഫിലേക്ക് പോയാൽ അവൻ ഒരു മാസം എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് നമുക്കറിയാം. ആ ശമ്പളം വെച്ച് ഒരു വർഷം ശരാശരി അവൻ മാറ്റിവെച്ചാൽ പോലും ഇത്രക്കിത്ര രൂപയെ അവന്റെ കയ്യിൽ ഉണ്ടാകൂ ബാക്കി. അതിൻ്റെ ഇടയ്ക്ക് കുടുംബമല്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബാധ്യതകളുണ്ട്, മക്കളെ പഠിപ്പിക്കണം, ചെലവുകളൊക്കെ എമ്പാടുമുണ്ട്. എന്നിട്ടും ഇതൊക്കെ ബാക്കി വെച്ചിട്ടും ഇവർക്ക് എങ്ങനെയാണ് ഇത്രയധികം സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കാനും ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാനും സാധിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം പിടിയിലായ സുറാബി ഖാത്തൂൺ എന്ന സ്ത്രീയെ സുരഭിയാക്കി മാറ്റിയത് ആരാണ് എന്ന് ചിന്തിച്ചാൽ മതി. അവിടത്തെ തന്നെ സീനിയർ സൂപ്രണ്ടായ ഒരു ക്രൂ ഓഫീസർ, അദ്ദേഹമാണ്. അതും നമ്മുടെ ആള് തന്നെയാണ്, നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പേരും ഊരും എല്ലാം നമ്മൾ കണ്ടതാണ്. ഏ തില്ലങ്കേരിക്കാരനാണ്, തില്ലങ്കേരിക്കാരനായ മുറിയൻ കാക്കയാണ് ഈ സുറാബിയെ പോലെയുള്ള ധാരാളം സ്ത്രീകളെ വിദേശത്ത് കൊണ്ടുപോയി എങ്ങനെയാണ് ഉമ്മറത്തും പിന്നാമ്പുറത്തും ഗോൾഡ് നിറയ്ക്കാൻ സാധിക്കുന്നത് എന്ന് പരിശീലിപ്പിക്കുന്നു. തീവ്ര പരിശീലനങ്ങൾക്കൊടുവിൽ ഒരു കിലോ സ്വർണം വരെ വയ്ക്കത്തക്ക രൂപത്തിൽ ഇവരുടെ ദ്വാരങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾ ഗൾഫ് കൺട്രികളിൽ നടക്കുന്നു, ഇത്തരം ആളുകളുടെ തന്നെ നേതൃത്വത്തിൽ. ആലോചിച്ചാ മതി. അപ്പൊ ഇത്തരം ഇപ്പോ ഇന്നലെയാണ് ഈ നമ്മുടെ എയർ ഹോസ്റ്റസിന്റെ വാർത്ത വല്ലാതെ വൈറലായത്. ഈ സാഹചര്യത്തിലാണ് ഇന്നിപ്പോഴ കസ്റ്റഡിയിലെടുത്ത ഒരു പ്രതിയും പിടിച്ചെടുത്ത സ്വർണവുമൊക്കെയായി വലിയ ഒരു വാർത്ത വരുന്നു. അതും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കരിപ്പൂർ വിമാനത്താവളമാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തിയ യാത്രക്കാരനെയും സ്വർണം സ്വീകരിക്കാനെത്തിയ ആളുമാണ് ഇത്തവണ പോലീസിന്റെ പിടിയിലാകുന്നത്. കാരണം ഇപ്പോ ഈ സംഭവത്തിന് ശേഷം പോലീസ് കുറച്ചുകൂടി ജാഗ്രതയിലാണ്. ഏതു വിധേനയും അവർക്ക് സ്വർണം ഈ നാട്ടിൽ എത്തിച്ചേ തീരൂ. നാസർ എന്ന മുപ്പത്തി ആറുകാരൻ മലപ്പുറം ജില്ലയിലെ താനാളൂർ സ്വദേശിയാണ്. മറ്റൊരാള് കാടാമ്പുഴ സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ എന്ന മുപ്പത്തിരണ്ടുകാരൻ. ഇവർക്ക് പണം അധികം വേണം, പണച്ചെലവ് അധികമാണ്. പെട്ടെന്ന് സമ്പന്നരാകാൻ വേണ്ടി ഭാര്യമാരെ ആൾ ആർക്കു മുമ്പിലും മലർത്തിക്കിടത്തി ഉമ്മറത്ത് ഗോൾഡ് വെക്കാനും ആർക്കു മുമ്പിലും ഇവരൊക്കെ കമിഴ്ന്നു കിടന്ന് മലദ്വാർ ഗോൾഡ് നിറയ്ക്കാനുമൊക്കെ ഇവർ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർക്ക് ലൈഫ് ആസ്വദിക്കണം, ഇവർക്ക് ആഡംബരപൂർവമുള്ള ജീവിതം വേണം. അതിനുവേണ്ടി പണം വേണമല്ലോ. നമ്മളെ പോലെ നിത്യ ജോലിക്കാരാണെങ്കിൽ ഇവർക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയില്ല. സ്വപ്നങ്ങൾ എമ്പാടുമുണ്ട്. ഇവർക്കും അറിയാം ഈ ലൈഫ് ആസ്വദിക്കാനുള്ളതാണ്. അത് ആസ്വദിക്കാനുള്ള പണം ഇവര് തന്നെ കണ്ടെത്തുവാണ് പല രൂപത്തിലും. ഈ രണ്ടു പേരെ, നാസർ എന്ന മുപ്പത്തിയാറുകാരനും മുഹമ്മദ് മുസ്തഫ എന്ന മുപ്പത്തിരണ്ടുകാരനും, ഇവര് രണ്ടുപേരും വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പോലീസിന്റെ കസ്റ്റഡിയിലാകുകയാണ്. നാസറിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തി രണ്ട് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുക്കുന്നത്. ഇന്നത്തെ ഈ തീ പിടിച്ച സ്വർണ്ണ വിലയിൽ എത്രയുണ്ട് എന്നൊന്ന് ആലോചിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് മസ്കറ്റിൽ നിന്നുള്ള ഒമാൻ എയർ വിമാനത്തിലാണ് നാസർ കരിപ്പൂരിലെത്തിയത്. കസ്റ്റംസ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഇയാളെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മിശ്രിത രൂപത്തിലാക്കിയ സ്വർണം രണ്ട് പാക്കറ്റുകളിലാക്കി ഉള്ളംകാലിനടിയിൽ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ടാണ് ഇയാൾ കടത്തിയത്. ഇനിയും നാവിന്റെ അടിയിൽ വെച്ചിട്ടാണെങ്കിലും ശരി, ഇനിയും പിന്നെ പാഡുണ്ടോ അതിന്റെ അകത്ത് വെച്ചിട്ടാണെങ്കിലും വിഴുങ്ങിയിട്ടാണെങ്കിലും മലദ്വാറിലാണെങ്കിലും ഇതൊക്കെ നമ്മൾ കണ്ട വാർത്തകളാണ്. ഇപ്പോ ഉള്ളം കാലിനടിയിൽ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ട് കൊണ്ടുവരുവാണ് സ്വർണം. പിടിച്ചെടുത്ത സ്വർണത്തിന് വിപണിയിൽ മുപ്പത് ലക്ഷത്തിലധികം രൂപ വില വരുമെന്നാണ് പോലീസ് പറഞ്ഞത്. അപ്പോ ഇവരുടെ കമ്മീഷൻ എത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാം. ഏ അപ്പോ നാസറെ കടത്തിക്കൊണ്ടുവന്ന സ്വർണം വാങ്ങാൻ വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ വിമാനത്താവളത്തിൽ എത്തുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും കമ്മീഷൻ ചെറുതല്ലല്ലോ. അങ്ങനെ രണ്ടുപേരെയും പോലീസ് ജാഗ്രതയോടുകൂടി ഫോളോ ചെയ്തിട്ട് തെളിവടക്കം തൊണ്ടി മുതലടക്കം പൊക്കി.
ഇവരെ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് എന്ന് പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. തുടർ നടപടികൾക്കായി പ്രിവന്റീവ് കസ്റ്റംസിന് വിശദമായ റിപ്പോർട്ട് കൈമാറുമെന്നും അറിയിച്ചു. ഇതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇതൊന്നും അവസാനിക്കും എന്ന് ചിന്തിക്കരുത്. ഇവിടുത്തെ സ്വർണ്ണക്കടത്തിന്റെ അവസാന വാക്കല്ല ഇത്. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട്, ഇവരുടെ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതുകൊണ്ട്, ഇവരുടെ ഫോട്ടോകൾ പബ്ലിഷ് ആയതുകൊണ്ട് ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ല എന്ന് വിചാരിക്കരുത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്ത, കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാന ജീവനക്കാരിയിൽ നിന്ന്, അതായത് എയർ ഹോസ്റ്റസിൽ നിന്ന് പിടിച്ചെടുത്തത് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണമായിരുന്നു. അപ്പോ കോടികൾ വിലമതിക്കും അല്ലെ? ഒരു കോടിയോളം വരുമെന്ന് തോന്നുന്നു. ശരി, ഏ അപ്പോ എന്തായിരുന്നാലും ആ സംഭവത്തിൽ എയർ ഹോസ്റ്റസിനെ കൂടാതെ സുഹൈലിനെ കൂടാതെ ഒരാൾ കൂടി ഇപ്പോൾ ഈ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുണ്ട് അത്രേ. Air India Express senior cabin crew Thillankeri, cabin crew ആണ്, തില്ലങ്കേരി സ്വദേശിയാണ്. തനലോട്ട് സുഹൈലിനെയാണ് Directorate of Revenue Intelligence arrest ചെയ്തത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പത്തു വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുകയാണ് ഈ മുഹമ്മദ് സുഹൈൽ. ഈ പത്തു വർഷത്തിനിടയിൽ സുഹൈൽ എത്ര സ്ത്രീകളുടെ ഉമ്മറത്ത് സ്വർണം നിറയ്ക്കുന്ന പരിശീലന ക്യാമ്പുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്, എത്ര ഉമ്മറം സ്വർണം ഇവൻ കൈമാറിയിട്ടുണ്ട്, ഇവന് ലഭിച്ചിട്ടുണ്ട് എന്ന് ചിന്തിച്ചു നോക്ക്. ഈ പത്തു വർഷമായി ക്യാബിൻ ക്രൂ ഓഫീസറായിരുന്നിട്ട് ഇവൻ എത്ര പണമുണ്ടാക്കിയിട്ടുണ്ട്, എത്ര പേർ ഇവൻ കാരണം പിടിയിലായിട്ടുണ്ടാകും. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം അതും മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂ ആയ കൊൽക്കത്ത സ്വദേശിനി സുറാബി ഖാത്തൂൺ എന്ന മുസ്ലിം യുവതിയെയാണ് സ്വർണ്ണക്കടത്തിന് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ എടുത്തു പറയാൻ കാരണം അവരെ സുരഭിയാക്കി മാറ്റി കാഫിറാക്കാനും ഹിന്ദുവാക്കാനും അങ്ങനെ മതം മാറ്റാനും നമ്മുടെ മതത്തിന് പ്രഹരമേൽപ്പിക്കാതിരിക്കാനും വലിയ രൂപത്തിൽ അണിയറയിൽ ഒരു പ്രവർത്തനം നടന്നു. സ്വർണ്ണക്കടത്ത് സംഘവുമായി സുറാബിയെ ബന്ധപ്പെടുത്തുന്നതിൽ സുഹൈലിനാണ് പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്ന് ഡി ആർ ഐ നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞു. ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മിശ്രിത രൂപത്തിലുള്ള സ്വർണവുമായി സുറാബിയെ പിടികൂടുമ്പോൾ സുറാബിയെ പിടിച്ച പ്രാഥമികമായ ആ മിനിറ്റുകളിൽ തന്നെ സുറാബി പറഞ്ഞു, ഇരുപത്തി ഒന്ന് ഇരുപത് കിലോയോളം സ്വർണം, ഇരുപത്തി ഒന്ന് കിലോ, ഇതും കൂടെ കൂട്ടി ഇരുപത്തി ഒന്ന് കിലോ സ്വർണം ഞാൻ തന്നെ കടത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എയർ ഹോസ്റ്റസ് ആയിരുന്നാൽ ഇതിനും പറ്റും. ക്യാബിൻ ക്രൂവിന്റെ പൂർണ്ണമായ സപ്പോർട്ടുമുണ്ട്. ഇവർക്ക് ഇവരുടെ ജീവിതം നഷ്ടപ്പെടുന്നില്ല. കാരണം നല്ല രൂപത്തിലുള്ള പിന്തുണ പുറകിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും. ഇനി എങ്ങാനും പിടിക്കപ്പെട്ടാൽ നിനക്കൊരു ജീവിതം സുഹൈലിന്റെ വക. എങ്ങനെയുണ്ട്? അതായിരിക്കുമെന്ന് ഞാൻ പറയുക. നന്ദി.